തത്തിക്കളിച്ചൊരു പെൺസൂര്യൻ തെല്ലുതെക്ക് പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ, ആറടി മണ്ണിലുറങ്ങിയല്ലോ. കർക്കിടരാവ്. തെല്ലുതെക്ക് പുറത്തെ മുറ്റത്തെ ആറടി ഏതോ ഒരു കർക്കിടരാവ്. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ തൊട്ടുണർത്തി ഒരു ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരിടം. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. അല്ലിയാമ്പൽ. <laughs> ഇപ്പോഴത്തെ ഷോർട്സ് കണ്ടു അല്ലേ? ഇപ്പൊ ന്യൂ വിവാഹ വാർഷികത്തിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണോ അത് പറഞ്ഞത്? എന്താണ് വിശേഷം? ഇന്ന് മഴയുണ്ടോ? വരണം, വരാം. ആണോ? കുറച്ച് മഴ ഇങ്ങോട്ട് പറഞ്ഞയക്ക്. അങ്ങോട്ട് വടക്കോട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. തൃശ്ശൂരൊന്നും ഇല്ല മഴ. അവിടെയൊക്കെ ഭയങ്കര ചൂടാന്ന് പറയുന്നത്. വടക്കോട്ട് വടക്കോട്ട് പോന്നാലാണ് ഇങ്ങോട്ടും വരുള്ളൂ. ഇവിടെ ഭയങ്കര മഴക്കാരും പുഴുക്കൊക്കെ ഉണ്ട്, പക്ഷെ മഴ എത്തിയിട്ടില്ല. അന്ന് ഒരു ദിവസം ഒന്ന് ചെറുതായിട്ട് പെയ്ത് കാറ്റൊക്കെ വീശിപ്പോയി. മഴ അങ്ങനെ കാര്യമില്ല. എന്നാ ജോലി ജോലിയാ? ഇപ്പൊ ജോലിയില്ലേ? ആണല്ലേ? മഴ പറഞ്ഞ പോലെ ഒന്ന് പെയ്ത് കഴിഞ്ഞാ ക്ഷാമമുള്ളിടത്തൊക്കെ മാറും. ഞങ്ങള് നാട്ടിൽ ചെന്നപ്പോ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം ഉണ്ടായിട്ട്, അവിടെയാണെങ്കിൽ ചെളി കിണറ്റിലൊക്കെ അടി ആയിണ്ടായി, വറ്റി വരണ്ടില്ല മാത്രം ചെളി വെള്ളം. പിന്നെ പൈപ്പിൽ നിന്ന് കിട്ടിയ വെള്ളം കൊണ്ടാണ് പിന്നെയൊക്കെ. സൗണ്ട് കുറവാണോ? ഞാൻ കുറച്ച് നീങ്ങിയിരിക്കണ കാരണം.
ലിജോ വന്നല്ലോ. ചായക്ക് നിർത്തിയതാണോ ലിജോ? ചായക്ക് എന്താ കടി ലിജോ? നമ്മളെവിടെ വെച്ച് കണ്ട അച്ചൂസിന്റെ ലൈവില്. അച്ചൂസ് മഴ പണി. ഉം, അവിടെ ഉണ്ടല്ലോ മഴ. ആ ആ അപ്പുറത്ത് തുറന്നു. ഉം. അത് തുറക്കണം അപ്പുറത്ത്. ആ പൈപ്പ് പച്ചവെള്ളം. ഇത് പച്ചവെള്ളം. ഇത് തുറന്ന്. ഇതിലേക്ക് കൊടുക്കാം. ഇത് പച്ചവെള്ളം. നോക്ക്. അതിന് ഞാൻ പിണങ്ങിയൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടെ വരുമ്പോ എപ്പോഴും എന്നെ ആരോക്കെയോ ഹൈഡാക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയണില്ല. എ ത്രീ ലിജോ പോയാ? സി എസ് വന്നുണ്ട്. C S T hi, welcome. എന്റെ ന്യൂ വീഡിയോ കണ്ട?
അത് സാരമില്ല, എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാകണമെന്നില്ല. ലിജോ ഡ്രീം ചേച്ചി എന്റെ ലൈവിൽ വന്നപ്പോൾ എന്റെ കൈ മുട്ടി ഹൈഡായി. പിന്നെ ഒരു കൊച്ചു പയ്യന്റെ കൈ മുട്ടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. ഇത്തിരി ചായ കുടിച്ചോ? ഞാനിപ്പോ തന്നെ ചോറുണ്ടുള്ളൂ. C S T C S T ചായ കുടിച്ചാ? അതൊക്കെ വിട്ട് കളഞ്ഞു, അതൊക്കെ എപ്പോഴേ കളഞ്ഞു. ചോറുണ്ടപ്പ അരമണിക്കൂറായിണ്ട്. നേരത്തെ ഒരു ലൈവ് ഇട്ടുകൊണ്ട് ചോറുണ്ടു. ലിജോന്ന് പറഞ്ഞിട്ട് പ്രീണ പോയാ? മഴയാണോ? പ്രീണ ഇനി കൊറേ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞല്ലേ പ്രീണ. ഇനി പ്രീണ എല്ലാവരും ഓക്കെ. സി എസ് ഡ്രീം ചേച്ചിക്ക് അറിയാനാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയായിരുന്നു പ്രീണ.
എത്ര അപ്പോഴേക്കും പോയില്ലേ? എത്ര കുറച്ചു നേരമല്ലേ ഉണ്ടായുള്ളൂ. അതെന്ത് പറ്റി? ഇപ്പൊ എല്ലായിടത്തും ലൈവിൽ അടിയാണ്. എന്താ പ്രശ്നം? എവിടെയാണ് പ്രിയനോടെ ചോദിക്കണേ? ഇപ്പോഴും ഒരു വീഡിയോ ഇട്ടു അല്ലേ? നോക്കാട്ടോ. ഇവിടെ മഴയില്ല, ഇവിടെ നല്ല വെയില്. സ്റ്റോക്കുള്ളതൊക്കെ ഇട്ട് വെച്ചോ. ഇപ്പൊ രണ്ടെണ്ണത്തിലിടറായി. അവിടെ ഉണ്ട്, തൃശ്ശൂരും മഴയുണ്ട്. ഞങ്ങളുടെ അവിടെ ഇല്ലല്ലോ, കൊടുങ്ങല്ലൂരില്ല. ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചപ്പോ മഴയൊന്നുമില്ല എന്ന് തോന്നുന്നു. ആണല്ലേ? ലിജോ മഴ കാരണം പണി കഴിഞ്ഞ് പോയതാണോ? അവിടെ ഉണ്ടല്ലോ, പോയില്ല. കൊതുക് കുത്തുന്നു ആണോ? മഴയപ്പോ കൊതുകും. അത് ഇവിടെ അന്നൊരു ദിവസം മഴ പെയ്തില്ലേ? അയ്യോ, ഒക്കെ രാത്രി അന്ന് നിറച്ച് കൊതുകായിരുന്നു. ഞാൻ കൊതുകിന്റെ ബാറ്റ് മേടിക്കണം. ഇപ്പൊ അത് പറഞ്ഞപ്പോ ഇത് പറക്കണ്ടല്ലോ വെള്ളത്തിന്റെ അവിടെ. കൊതു. മഴയേ മഴയേ വാനം. ലിജോ, ഞാൻ ഇന്ന് എന്റെ വീഡിയോ കണ്ട? ലിജോ എന്നെ കാ എന്നെ കണ്ടോ? എം എഫ് ടി കണ്ട? Hello, sorry sorry sorry, C S കണ്ട? ചൊവ്വായല്ലത് വരാം. വൃന്ദ ചേച്ചി സബാണോ എന്ന് നോക്കാതെ എല്ലാവരോടും സബ് ചോദിച്ചു. അങ്ങനെ ചോ- അപ്പോൾ ചേച്ചി പിണങ്ങി. ടീച്ചർ പിണങ്ങി. ആ, ശരിയാണ്. ടീച്ചർ അതോടെ ടീച്ചർ കാണില്ല. ഈശ്വര, എന്തൊക്കെ പ്രശ്നങ്ങളല്ല. പണ്ട് അയൽവക്കക്കാരായിരുന്നു ഇടയ്ക്കൊക്കെ അടി ഉണ്ടാവുക. ഇപ്പം യൂട്യൂബിലായി അടി. വൃന്ദ ചേച്ചി എന്നോട് ചോദിച്ചിരുന്നു, മൈത്രി ചേച്ചി ലൈവിൽ വരണേ പെണ്ണുങ്ങളെ. ഞാൻ വരും എന്റെ പ്രീണയ. ഞാൻ എനിക്ക് ഒഴിവൊക്കെ ഉള്ളപ്പോൾ ഞാൻ വരും. ഇപ്പൊ പൊതുവെ ഞാൻ ലൈവിൽ പോക്ക് ഇത്തിരി കുറവാണ്, അതുകൊണ്ടാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വരും കേട്ടോ. സുചി പിണങ്ങി എത്രയും വെറുതെ ചൂടാക്കല്ലേ ഏട്ടാ. സി എസ് എ വായിൽ സി എസ് വരാൻ ഇത്തിരി പണിയാ, അത് നോക്കിയിരിക്കേണ്ടി വരും. ടീച്ചർ എടുത്തില്ല. ടീച്ചറിനെ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങാവോ? പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല. നമ്മളൊക്കെ എന്തിനു പിണങ്ങണു? നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല, എവിടെയോ കിടന്ന് കൂട്ടുകാരായി. ഇത്ര ചെറിയ കാര്യത്തിനൊക്കെ പിണങ്ങാൻ നിന്നാ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞു ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ ഒരു സന്തോഷം. അതില് ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നല്ല. ഈ ഇതിനൊക്കെ വേണ്ടി പിണങ്ങാൻ നിന്നാ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. സാറിനെ സാറിനെ കൊണ്ടുവരും ഇനി ടീച്ചറ്. സാറിന്റെ അടുത്തൊരു വടിയും കൊടുത്ത് വരും. എനിക്കും കിട്ടൂലേ? ഞാൻ പിന്നെ വിളിക്കാറില്ല. അയ്യോ, ഞാൻ വെച്ച് ദൈവമേ, ചിലരൊക്കെ ഭയങ്കര ചീത്ത. എനിക്ക് പാവം തോന്നിട്ടാ. ഇന്ന് വരുമോ ആവോ വൈകുന്നേരം. എ ത്രീ നേരം ഉണ്ടെങ്കിൽ വായോ, ഇന്നും വൈകുന്നേരം ഉണ്ടാവും ലൈവ്.
ഇടും ടീച്ചർ. ടീച്ചറന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. ആണോ? നെറ്റ് കഴിഞ്ഞ? Okay okay. ഇന്ന് വരുമോ? അൺസബ് ചെയ്തു. അയ്യോ, അത് ശരിയാണ്. ഏയ് ടീച്ചറ് വരാതിരിക്കില്ല, അങ്ങനെ ചെയ്യാൻ വഴിയില്ല. അൺസബ് ചെയ്താലും വീണ്ടും സബ് ചെയ്യും. മഴയേ പൂമഴയേ വാനം. ഞാനാ വില്ലൻ വിട്ട് കറങ്ങി തിരിഞ്ഞില്ല ജോക്കി. അത് ലിജോ ഞാനും കൂടെ അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ അടുത്ത് പിന്നൊന്നും പറഞ്ഞില്ല. സി എസ് നമുക്ക് സുജി ചേച്ചി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടാലും. ഇനിയിപ്പോ എന്റെ എന്റെ പേ എന്റെ തലയിൽ കിട്ടൂലേ? ടീച്ചറ് നിർബന്ധമായിട്ട് പറഞ്ഞു പറഞ്ഞാണ് ഞാൻ ലൈവ് ഇട്ട് തുടങ്ങിയത്. നൈറ്റ് പറഞ്ഞ പോലെ ഇപ്പൊ ലൈവ് ഇടാൻ മടിയായിരിക്കായിരുന്നു. പക്ഷെ ഇന്നലത്തെ ലൈവ് കുറച്ചങ്ങനെ ആയെങ്കിലും കുറച്ച് കൂടുതൽ രസമായ പോലെ തോന്നി. പറഞ്ഞാൽ അത് ലാസ്റ്റ് പിന്നെ എല്ലാം സോൾവ് ആക്കിയില്ലേ. അതങ്ങനെ അങ്ങോട്ട് വിചാരിച്ച് കളയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അറിയാണ്ടിരിക്കുമ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ടീച്ചർ അങ്ങനെ കൂടുതൽ ചിന്തിച്ചു. എനിക്കറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞ. തല കാണിക്കൂന്ന് തലയിലൊക്കെയാണല്ലേ. ഞാൻ വിചാരിച്ച എന്നോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ലിജോ മുങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു ലിജോ പണ്ടും ഞങ്ങളുടെ മുന്നത്തെ പ്രശ്നം ബിജി ബിജി ആയിട്ടുള്ള ഇതില് പ്രശ്നത്തില് അന്നും ലിജോ മുങ്ങിണ്ടായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചത് അങ്ങനെയായിരിക്കും ലിജോ പോയത്, അറിയൂല ലിജോ പോയതാന്ന് വിചാരിച്ചു. പിന്നീട് ലാസ്റ്റ് കാര്യം പറഞ്ഞപ്പോഴല്ലേ ലിജോ ചോറുണ്ണാൻ വിശക്കണെന്നൊക്കെ പറഞ്ഞ അല്ല പോയത്. അയ്യോ, ഇതിന് ഒരു കുഴപ്പമില്ല. പിന്നെ പിന്നെ അയ്യോ.
രാസ്നാദി.
ആ ആ, അത് മറക്കുന്നു.
രാസ്നാദിപ്പൊടി ഇടും.
കുളി കഴിഞ്ഞ് വരുമ്പോ അത് മറക്കുക.
എന്തൊക്കെയാണ്? എവിടെ വന്നു? ഇവിടെ പെണ്ണും പിള്ളയും ചേച്ചി കത്തുന്ന. ആ, ഇന്നലെ ആരോ ഒരാള് പിന്നെ നമ്മള് ലാസ്റ്റ് കണ്ടുപിടിക്കാൻ നിൽക്കുന്ന ഒരാളില്ലേ, എന്നിട്ടാണ് Mister fact.
ഏ?
ഞാൻ ഫോണില്ല.
ഇത് എന്ത്?
ഫോണില്ല, ഫോണിലാണ്.
അങ്ങോട്ട് വരാൻ ഞാൻ ഈ കിച്ചണില്ല.
അത് പിന്നെ ചർച്ച ചെയ്യാം ലിജോ സുജി. ഇവിടെ ചാനൽ തുടങ്ങാൻ പറഞ്ഞതല്ലേ? ചക്കക്കൂട്ട അതും പറഞ്ഞ് ചിരിച്ചാ. അതന്ന് ഫോണിന്റെ തലേദിവസം ചക്കക്കുരുവിന്റെ കഥ പറഞ്ഞ. ചക്ക വീഡിയോ കണ്ടോ? അതെന്ത് ഷേപ്പ്? അത് എല്ലാം ഒരേപോലെ ഉണ്ടല്ലോ, അച്ചില് വാർത്ത പോലെ ചക്കകള്. ഇങ്ങനത്തെ പ്ലാവാ. ഉറങ്ങാതെ കാത്തിരുന്ന. എന്ത് ചക്കയാ ലിജോ? ലിജോന്റെ വീട്ടിലത്തെ ചക്കയാണത്. നാട്ടില് പോയിട്ട് രണ്ടു ദിവസം ചക്ക കൂട്ടാനുണ്ടാക്കിയായിരുന്നു.
നാളെ അജീവിതക്ക് പോകണം.
ആ, എന്തേ?
അല്ല, പോകണം.
ഉം.
നാളെ ആര് വന്നിട്ട് അങ്ങോട്ട് വരുന്നില്ലെന്ന് ചോദിച്ചു എന്നോട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നോക്കട്ടെ.
ഉം.
അപ്പൊ നാളെ പോവാന്ന് വിചാരിച്ചു.
ഉം. ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇത് പോയിണ്ടായില്ല.
ഏ?
ചെടി.
ഇത് ഇവിടെ ഉണ്ടായിരുന്നു.
ചെടി ചെടി.
ഇത് നാട്ടിലല്ലേ? എല്ലാവരും നാട്ടിലല്ലേ?
അല്ലെങ്കിലും ക്ഷമയൊക്കെ ഉണ്ട്. പിന്നെയും ചൂടാവണ പിള്ളേരെ അടുത്തല്ലേ. ഇപ്പൊ പിള്ളേരോടില്ല.
ഇത് തലവേദനയില്ല.
ഏയ്, അത് ഞാൻ വെറുതെ ഇട്ടതാ. നടക്കണില്ലേ?
ഏ?
നടക്കണില്ലേ? നടക്കണില്ലേ?
ആ, നടക്കണം.
ഓക്കേ, പിന്നെ കാണാം. മഴ കുറഞ്ഞ? എന്നാലും ഇത്തവണ ഒരു മഴ കാണാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോക്കെ മഴയോട് മഴ അല്ലേ.
ഇത്
നാട്ടിലും മഴയാന്ന് പറഞ്ഞു. നാട്ടിലും മഴ, തിരുവനന്തപുരത്ത് മഴ, തൃശ്ശൂര് മഴ,
നാട്ടിലും അറിയാമോ?
പിന്നെ കോട്ടയത്ത് മഴ.
ഇനി ഇടയ്ക്കൊക്കെ ഉണ്ടാവും.
ഉം. ഇവിടെ ഇനി എന്നൊക്കെയാണാവോ?
ഏ?
ഇവിടെ എന്നൊക്കെയാണാവോ?
ആ, ഇനി സ്കൂൾ തുറക്കാൻ ഒരു മാസം ഉണ്ടോ?
ഏയ്, രണ്ടാഴ്ച.
അതെ.
നാട്ടില് രണ്ടാഴ്ച, ഇവിടെ മൂന്നാഴ്ച ഉണ്ടാവും.
ഉം.
നാളെ മുതൽ കേരളം യെല്ലോ അലർട്ട് ആണോ?
ഫുൾ മഴയാവും അല്ലേ?
നാളെ ഞായറാഴ്ച. ഏ?
ശനിയാഴ്ച.
ശനി. ആ. ഇതൊക്കെ നാട്ടിലാവൂല്ലേ?
ആ, അവര് സ്കൂള് തുറക്കുമ്പല്ലേ വരുള്ളൂ.
ഏ?
അവര് സ്കൂള് തുറക്കുമ്പോഴാ വരിക.
തുറക്കുമ്പോഴാ വരുള്ളൂ.
ആ, പോയില്ല. എന്നാ ശരി, പോവാം.
പോയില്ല എന്നാ?
പോയി പോയി, നാട്ടിലല്ലേ അവര്, വന്നിട്ടില്ല. സ്കൂള് തുറക്കുമ്പോ വരുള്ളൂ.
ആ. അടി പോയില്ലല്ലോ.
അജ്ജി ഇവിടെ ഉണ്ട്.
ഏ?
അജ്ജി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ലേ മിനിഞ്ഞാന്ന്? അല്ല, അന്ന് വന്നിട്ടുണ്ടായില്ലേ?
ഇതൊന്നുണ്ടായോ? ഉവ്വ.
എല്ലാരും വന്നപ്പോ അജിനെ കണ്ടില്ലേ?
ഓ. ആ ആ വലിയൂരുണ്ട് അല്ലേ?
അജിനെ കണ്ടില്ലേ?
ഏ?
അപ്പൊ അജിനെ കണ്ടില്ലേ?
കണ്ടില്ല. ആ ആ, അപ്പൊ അവന് നാട്ടിൽ പോയി.